അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഗുജറാത്തിലൊക്കെ പോയി നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട് അല്ലേ. എന്റെ ചുട്ടിയൊക്കെ ഇതൊക്കെ ആകെ കൊയങ്ങി മക്കളെ. രണ്ട് ദിവസത്തെ ഭക്ഷണവും ശരിയായിട്ടില്ല എന്റെ കുട്ടിക്ക്, ഉറക്കവും ശരിയായിട്ടില്ല. മൊത്തത്തിൽ ഓള് ഫ്ലൈറ്റിലൊക്കെ കയറി സംഭവം ശരിയാണ്, നോക്കണോക്ക് ഫ്ലൈറ്റിലൊക്കെ കയറിയ സംഭവം ശരിയാണ്, പക്ഷെ ഒന്നും എനിക്കങ്ങോട്ട് പിടിച്ചില്ല എന്നാ പറ അതിന്റെ ആ ഒരു മുഖത്തിന്റെ ഭാവം. രണ്ട് ദിവസം എന്നെ കൊല്ലാക്കൊല ചെയ്തില്ല നിങ്ങളെന്ന് ചോദിച്ചോള്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തിരിച്ചെത്തി. എനിക്ക് ബെറ്റർ തോന്നിയത് ട്രെയിനിലാണ് യാത്ര. മറ്റേ ഫ്ലൈറ്റ് നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റ് അല്ലാതെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റും കുഴപ്പമില്ല. പക്ഷെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് കൊച്ചിയിലോ കോഴിക്കോടോ വന്ന് ഇറങ്ങുക, പിന്നെ അവിടുന്ന് നമുക്കൊരു മൂന്ന് മണിക്കൂർ നാട്ടിലേക്ക് ഇരിക്കണം. കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ ഇരിക്കണം, കൊച്ചി ആണെന്നുണ്ടെങ്കിൽ മൂന്ന് മണിക്കൂർ തേച്ചിരിക്കണം. ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഷൊർണൂരിൽ നിന്നോ അല്ലെങ്കിൽ ഒറ്റപ്പാലത്തു നിന്ന് കയറിയാലും ഇവിടുന്ന് പത്ത് കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൂ. അപ്പോൾ വലിയൊരു പ്രശ്നം വരില്ല. അപ്പോൾ മൂന്നാല് വണ്ടി ട്രെയിനും ഫ്ലൈറ്റും ഓട്ടോറിക്ഷയും ഊബറും ഒക്കെ മാറി മാറി കയറിയതുകൊണ്ട് ഭയങ്കര എല്ലാവരും ടയേർഡായിട്ടുണ്ട്. പക്ഷെ ആ ടയേർഡൊന്നും കണക്കാക്കാതെ ഞങ്ങൾ അടുത്ത പ്രോഗ്രാമിന് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. എന്താണ് എൻ്റെ ഉമ്മാൻ്റെ കുടിയിലെ കല്യാണം. അതെ ഗൈസ്, നാളെ ഇവരെ വീട്ടിലെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിൽക്കുകയാണ്. ഞാനിവരെ അവിടെ ആക്കിയിട്ട് കല്യാണത്തിനൊക്കെ പങ്കെടുത്തിട്ട് ഇൻഷാ അള്ളാ വരും അല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ ആ കൊറേമൊക്കെ ഏ ആ ഗൈസ്, അപ്പോൾ ഉമ്മ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ താഴത്തെ പെരേക്ക് പോയിറക്കണം. അവിടെ കോഴികളും പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവറ്റകൾക്ക് തിന്നാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോയിറക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഓൾറെഡി കല്യാണം കല്യാണം ഇവരൊന്നും കൊണ്ടുപോകണില്ല വെച്ചിട്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ കല്യാണമൊക്കെ കൂടണം, അതിൻ്റെ തലേദിവസത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതായാലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതാണല്ലോ ഗുജറാത്തിക്ക്. അപ്പോൾ ഫാമിലിയായിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അതും എല്ലാം പാടെ ഒരുമിച്ച് വന്നപ്പോൾ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. പെട്ടെന്ന് അവിടെ പോയി നമുക്ക് അധികം നിൽക്കാനോ കാര്യങ്ങൾക്കൊന്നും സമയം ഉണ്ടായില്ല, കറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. നമ്മുടെ പണികൾ തീർത്ത് നമ്മൾ പെട്ടെന്ന് തിരിച്ചെത്തി കല്യാണത്തിന് പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു. ഇൻഷാ അള്ളാ പോണ വഴിക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കല്യാണ വിശേഷങ്ങളൊക്കെ സിനുവിൻ്റെ ചാനലിലുണ്ടാവും. നമ്മളെന്തായാലും ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ് ഗൈസ്. എത്ര ദിവസത്തിനാ ഇനി കല്യാണത്തിന് പോകണടി മാളെ എൻ്റെ ഉമ്മീച്ചൊക്കെ? എന്നാ ഇനി വരിക കല്യാണം കൂടിയൊക്കെ കഴിഞ്ഞിട്ട്? എൻ്റെ കുട്ടി ആകെ ചെറുതായി ഗൈസ്, ആകെ വെയിലൊക്കെ കൊണ്ട് ആകെ പറ്റായി. എവിടെ റബ്ബേ വരാൻ പറയ്, ഓളൊരു ഒരുക്കമാനം. എന്നിട്ട്
കണ്ടാ സൗണ്ടൊക്കെ മാറി. ആ ഇപ്പൊ ഫുൾ ഡീസന്റ് ആയി.
ഇനി മഴയത്തേക്കാണ് നമ്മൾ ഇറങ്ങാൻ പോണത്. ആ കിരകിരി ചെരുപ്പമ്മൽ ആണിന്നുള്ള പുതുനാരി.
എന്തൊക്കെയാണ് ആ പാട്ട് പറഞ്ഞ? ആ അതാ തുപ്പിക്കുട്ടി.
ഗൈസ്, അപ്പൊ നമ്മൾ വീ വീട്ടിൽ നിന്ന് നേരെ എത്തിയത് അൻസിഫിന്റെ വീട്ടിലേക്കല്ല കേട്ടോ, ആഷിന്റെ വീട്ടിലേക്കാണ് അല്ലേ?
പിന്നെ ഇവിടെ നടന്നത് ചരിത്രം.
ചരിത്രം കൊറേ. ഷാജഹാൻ, ഷഹദ് കമാൽ, ഏ
എന്റെ കടുത്തൊക്കെ കണ്ട എന്റെ തറവാട്.
ആ എന്റെ തറവാട് പേരെന്ന് തോന്നുക. അതിപ്പോ മനസ്സിൽ ചിന്തിക്കണ്ടോ?
ഈ നായേ.
ഉണ്ടോ? ഇല്ല ഇല്ല ഇല്ല, ചിന്തിച്ചിട്ടും കുഴപ്പമൊന്നുമില്ലാന്ന്. എന്നാ നോക്ക. ടി ടി ഷെമി സിനു പേര് അത് നിങ്ങൾ രണ്ടാളെ പേര് സാമ്യം വന്ന് ഷഹദ് ഷഹല.
അതൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട.
അപ്പൊ നൗഫലിനെ
എന്നാ വീഡിയോ എടുക്കാം.
എടാ മഴ കുറഞ്ഞടാ, ഈ ചാൻസ് ഇനി എടുക്കാൻ പറ്റൂല. വാ
അവിടെ വരാൻ പറ, വരാൻ പറ.
ലാമി.
മുസിരി ഗായ്സ്, അപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ ചാനലിൽ വീഡിയോസ് ഇട്ടിട്ട് കല്യാണവും കാര്യങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. ഓക്കെ, അതായത് സിനുവിൻ്റെ വീട്ടിൻ്റെ അവൻ്റെ അവളെ അമ്മാവൻ്റെ കുട്ടിയുടെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണത്തിന് ഉമ്മ എന്തായാലും വന്നിട്ടില്ല. നിങ്ങളെന്താ വരാനി?
ഞാനൊന്നുമില്ല, ക്ഷീണിച്ചിട്ട് അവിടുന്ന് എത്തിയില്ലേ.
ഏ ഉമ്മ പരമാവധി നമ്മൾ വിളിച്ചിക്കണ്. മുട്ടിൻ്റെ കാലം കൊണ്ട് വയ്യ, ക്ഷീണമാണ്. ഇനി പത്ത് അഞ്ച് ദിവസം കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞാലല്ലേ നമുക്ക് കൊല്ലത്തേക്ക് പോകാനുണ്ട് ഗൈസ്. അപ്പോൾ നീ ഒരു യാത്രയും അവിടെ പോയുള്ള യാത്രയും ഒക്കെ പാടാകുമ്പോൾ എന്തായാലും ഇപ്പം പിന്നെ വേറൊരാൾ അവിടെ നിന്ന് ട്രാവൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സുഖം. കാരണം അവിടെ നിന്ന് പിന്നെ അവിടെ ഇങ്ങനെ കുറേ നേരം നിന്ന് പിന്നെ ഉമ്മാനെ ഇവിടെ കൊണ്ടുവന്നാക്കണ്ടേ അല്ലേ? ആരെ നോക്കണേ?
ഇതൊക്കെ മാങ്ങ നിൽക്കുന്നത് കുഞ്ഞു കുഞ്ഞേ മാങ്ങ, നല്ല രസമുണ്ടാവില്ലേ?
എവിടെ? ആ അവിടെ ഉണ്ട്, അതവിടെ നിന്നോട്ടെ. നമ്മളുള്ള മാങ്ങ എന്തായി? ആ അർത്ഥ മാങ്ങ
ആ കറുത്ത ചീഞ്ഞു പോയി പകുതി മുക്കാൽ.
അതെങ്ങനെ?
നല്ല കാലം അന്ന് എല്ലാവർക്കും കൊടുത്തത്.
ഏ
അത് ഓലിക്ക് അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒന്നായിട്ട് എടുത്തച്ചിക്കാണെങ്കിൽ ഒക്കെ തൊടുക്കിട്ടിട്ടുണ്ടാവും.
അതിൻ്റെ രണ്ടു ദിവസം കൊണ്ട് പോയാൽ പഴുത്തോ?
പഴുക്കല്ല, അതൊക്കെ പട എറിയല്ലേ ചെയ്തത് നിലത്ത് വീണിട്ട് അങ്ങനെ അളിഞ്ഞിട്ട്.
ഏ നിലത്ത് വീണു കേട്ടോ.
ഞാൻ പോയിട്ട് ഞമ്മക്കൊന്ന് വന്നാൽ കുറച്ച് തിന്നാലോ വെച്ചിട്ട് പോയി നോക്കുമ്പോൾ എന്താ ഒക്കെ അളിഞ്ഞ് വലിച്ചെറിഞ്ഞു.
ആ കളഞ്ഞ് വലിച്ചെറിഞ്ഞു അല്ലേ? ഓക്കെ ഗായ്സ്, അപ്പം എന്തായാലും കുറച്ച് വാങ്ങാം, ഒരു പത്തെണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്. വേറെ ഒക്കെ അമ്മ വലിച്ചെറിഞ്ഞിരിക്കണേ. എല്ലാവർക്കും കൊടുത്തോ?
എല്ലാവർക്കും കൊടുത്തു.
എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
ജമീല മുത്തപ്പാക്ക് എത്തിയില്ല, ബാക്കി എല്ലാവർക്കും കൊടുത്തു.
അത് ഇനി പറിച്ചു കൊടുക്കാമല്ലോ. ഓക്കെ, അപ്പം ഇനി പറിക്കണ നമുക്ക് നിലത്ത് വീഴാതെ എടുക്കാം.
ഇനി പറിക്കണത് സോഫി വരുന്നുണ്ട്, ചക്കര വരുന്നുണ്ട്,
എന്തായാലും നൂറ് രൂപയിന് ഒരു ദിവസം ഞാൻ പണിക്ക് വിളിക്കുന്നുണ്ട്.
നൂറുപായി മിഞ്ഞാന്ന് വന്നു ഇവിടെ.
ഷർട്ട് ചോദിച്ചിട്ടാ?
വെച്ചറിയില്ല നൂഫിലെവിടെ ചോദിച്ചു, നമ്മുടെ എല്ലാവരും അവിടെ പോയി.
ആ അവന് കുറഞ്ഞ ഷർട്ടുകൾ ഞാൻ കുറച്ച് തരാമെന്ന് പറഞ്ഞേനെ. ഞാൻ ആ അവനോട് എന്തായാലും എനിക്ക് അവിടുത്തെ നാപ്പുറത്തെ പുല്ലൊക്കെ ഒന്ന് വെട്ടിക്കണം, ഇത് ഈ പൊടികളൊക്കെ ഒന്ന് എടുക്കണം, ഇപ്പോൾ തൊടിയത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടണം.
അത് ശരി,
അങ്ങനെ ഗൈസ്, അങ്ങനെ കുറച്ച് പണികൾ നാട്ടിൽ. അപ്പോഴൊക്കെ നമുക്ക് വടി കെട്ടിങ്ങാണ്ട് അവിടുത്തെ മാങ്ങി അറക്കണം എന്നുള്ള പ്ലാനാണ്. അതെന്തായാലും ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം അല്ലേ?
ഓല് വരട്ടെ, കുട്ടികൾ വന്നിട്ട് മതി. കുട്ടികൾ വരുന്നതിന്റെ രണ്ട് ദിവസം മുമ്പൊക്കെ
നമ്മക്ക് കുട്ടികൾ കുട്ടികൾ വരുന്ന രണ്ട് ദിവസം മുമ്പ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ പോയ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു. ഒരുപാട് പേര് ചോദിച്ചു ഗുജറാത്തിലെ ഡ്രസ്സൊക്കെ നല്ലതാണോ എന്ന് ചോദിച്ചാൽ നല്ലതാണ്.
എല്ലാരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ട് എന്താ ഒന്നും കൊടുന്നില്ലേന്ന്.
നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയിട്ടൊന്നും കൊടുന്നില്ല എന്ന് വെച്ചാൽ അത്
നായ പൂരം കാണാൻ പോയ മാതിരി ചുറ്റിയിട്ട് പോന്നു.
ഹോൾസെയിൽ ഷോപ്പാണ്. നിങ്ങൾക്ക് അവിടുത്തെ വെയിൽ മനസ്സിലായില്ലേ? ഞാൻ അവരോടൊക്കെ രണ്ടാളോട് ചോദിച്ചു നമുക്ക് പർച്ചേസ് ചെയ്യാൻ പോവാ, അതായത് വെയിൽ മുഖത്തേക്ക് അടിക്കണത് അമ്മാതിരി വെയിലാണ്. നമുക്ക് കുറച്ച് നേരം കൂടി ഇറങ്ങി നടക്കാൻ പറ്റില്ല, അത്രയും ഇരിക്കാൻ കഴിയണില്ല.
അതെ, ആ ഓട്ടോറിക്ഷയിലും കൂടി ഇരിക്കാനും കൂടി പറ്റണില്ല.
അതായത് അത്രയും വെയിലത്ത് പിന്നെ ഒരു ചവിട്ടാന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അത് കൂടെ നടക്കണം പർച്ചേസ് ചെയ്യാൻ. നമ്മൾ പോയ സ്ഥലം ഹോൾസെയിലാണ്, റീറ്റെയിലല്ല.
അത് നമുക്ക് അങ്ങനെ കിട്ടൂലല്ലേ ഒന്നോ രണ്ടെണ്ണായിട്ട്.
അതായത് ആ ഇല്ല, അത് മൊത്തം ഷോപ്പിലേക്ക് കൊടുക്കണ, അതായത് നാട്ടിൽ ബിസിനസ് നടക്കുന്ന ഷോപ്പിലേക്കും പുറത്തെല്ലാം അങ്ങനെ ഹോൾസെയിലായിട്ട് ബൾക്കായിട്ട് എടുക്കണവർക്കുള്ളതാണ്. അതാണ് അത്രയും ലോ പ്രൈസ്.
അങ്ങനെ ഒരു കെട്ട് മാക്സി എടുത്താൽ തരുന്നു. ഇവിടെ കൊടുന്ന് വിറ്റാ ഒരു ഇരുന്നൂറ് റുപ്യ ലാഭം കിട്ടും.
ആ അത് ശരിയാ, ഫ്ലൈറ്റിൽ ടിക്കറ്റൊക്കെ എടുത്തിങ്ങോട്ട് പോവല്ലേ.
ഈ അതില് വലുത് ആൾക്കാർ ടിക്കറ്റ് അതിൽ കഴിക്കുന്നുണ്ട്.
ആ എന്തായാലും ഇൻഷാ അല്ലാ പോയ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി അല്ലേ? എന്താ പറയാനുള്ളത് നിങ്ങൾക്ക്?
ഒന്നും പറയല്ല.
വിമാനത്തിൽ കയറിയിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
വിമാനത്തിൽ ആദ്യം കയറിയപ്പോ ഇച്ച് നല്ലൊരു പേടി, പേടിയല്ല, ഒരു ശ്വാസം മുട്ടോ എന്തൊക്കെ പാടെ ഇങ്ങോട്ട് തോന്നി.
പേടിയായി? ആ, ശ്വാസം മുട്ട് എന്തൊക്കെ. അപ്പൊ അത് ആദ്യം കയറുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവും, ഇത് ആ ഇത് പൊന്തിയ പൊട്ടുവോ, ഇത് പകുതിക്ക് നിൽക്കുമോ എന്നുള്ള ഫസ്റ്റ് എല്ലാവർക്കും ഉണ്ടാവണം.
ഇജ്ജ് ഇജ്ജ് പേടിപ്പിച്ചിട്ട്
രണ്ടാമത്തെ കയറിയപ്പോൾ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ?
രണ്ടാമത് കുഴപ്പമില്ല. അപ്പൊ അത് ഇറങ്ങുമ്പോ ഇച്ച് കുഴപ്പമുണ്ടായി.
ആ
അത് അങ്ങോട്ടും പോകുക ഇങ്ങോട്ടും ശരിയാ. ഞാൻ മുഹീദ്ദീനേന്ന് വിളിച്ച കുത്തിർന്നിട്ട്.
ആ ഓക്കെ.
എന്നാ മറ്റേത് ഇറങ്ങുമ്പോ അറിഞ്ഞില്ല.
ആ അതറിയൂലല്ലോ.
അതെന്താ അത്? ഏ
മറ്റേത് അത് ചില ഫ്ലൈറ്റ് ഉണ്ടല്ലോ നേരെ ഇറങ്ങും, ചിലത് കൊണ്ടേ ഇട്ടു.
ആ ഇത് നമ്മള് ഇവിടേക്ക് പോകുമ്പോലെ വയനാട്ടിലേക്ക് പോകുമ്പോ തിരിയില്ലേ?
അതായത് ഉമ്മ കൊച്ചിയിലേക്ക് എത്തിയപ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ആകെ പേടിച്ച് കുത്തിരിക്കുകയാണ്.
ആ അങ്ങനെ പേടിച്ചു.
എന്തായാലും ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ചെയ്തില്ലേ?
ആ
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഫ്ലൈറ്റ് കയറാൻ പറ്റിയില്ലേ? ആൾക്കാരോട് പറയാലോ എനിക്ക് രണ്ട് ഫ്ലൈറ്റ് കയറാൻ പറ്റി ഈ പ്രായം കൊണ്ട് എന്നുള്ളത്.
അതെ, ഇത് കുഞ്ഞുമോക്കാക്ക് ചോദിച്ചേ പ്ലെയിന് കേറിട്ട് എന്തായി?
ആ പ്ലെയിന് കയറിയിട്ട് എന്തായിന്ന്. ഞാൻ ശരിക്കും എനിക്ക് ട്രെയിനിൽ വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്തൊക്കെ പോരാ. പിന്നെ ഇവരൊക്കെ കൊണ്ടുപോകണം. എനിക്ക് ലാഭമുള്ള പരിപാടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭമുള്ള പരിപാടിയല്ല, നഷ്ടപരിപാടിയാണ്. പക്ഷെ ഞാൻ കാണുന്ന കൂട്ടത്തിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടിയ ഒരു അവസരത്തിലാണ് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ ഭംഗിയായി അല്ലേ? എന്തായാലും ഇൻഷാ അല്ലാ ഇനി ഉമ്രക്ക് പോകാൻ പേടിയില്ലല്ലോ?
ഇനി ഞങ്ങക്ക് പേടിയില്ല.
ഇനി പേടിയില്ല, ഉമ്മാക്ക് പേടിയില്ല. എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് എല്ലാം സെറ്റായി നമ്മളിവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങളും വീഡിയോസൊക്കെ ഞാൻ പറയാണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ തളർത്തിയത് കുറേ കാര്യങ്ങളുണ്ട്, കുറേ കമൻസുകളും ഫോൺ കോളുകളും നിങ്ങൾക്ക് വന്നിരുന്നോ? ആ അല്ലാതെ വേറെ പുറത്ത് സിനുവിന് ഒരുപാട് ഫോൺ കോളും കുറേ സംഭവങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നു.
ആ അതില് കമന്റ് ഇട്ട് കൊടുത്തറ എന്താ എന്താ മരുവോളം മോറ് കനപ്പിച്ചിട്ട് അതൊക്കെ എന്നോട് വേറൊരാള് പറഞ്ഞു, കമന്റ് വായിക്കണ ആള് വരെ പറഞ്ഞു.
ആ ആ അതാരാ നിങ്ങളടുത്ത് പറഞ്ഞു? ആ, അതായത് പേഴ്സണലി ഇങ്ങനെ കുടുംബത്തിൽ കലഹങ്ങൾ ഉണ്ടാക്കണ കുറേ. അത് ഞാൻ കാറിലെത്തി എനിക്കിപ്പോൾ വേറൊരു ടൈമിന് പോകാൻ നിൽക്കുകയാണ്, അത് ഞാൻ പറഞ്ഞുതരാം. അതായത് അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ രണ്ട് മൂന്ന് ദിവസം നടന്നിട്ടുണ്ട്.
അങ്ങോട്ട് പോണ മോറല്ലാർന്നു ഇങ്ങോട്ട് വരുമ്പോന്ന്.
അതുകൊണ്ടാണ് രണ്ട് ദിവസം കല്യാണ വ്ളോഗ് പോലും ഇട്ടിട്ടില്ല, എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കേട്ട് കല്യാണക്കുടി ചെന്നപ്പോഴും അതിങ്ങനെ സംസാരിച്ചു ഇതാക്കി പിന്നെ അങ്ങനെ വീഡിയോ എടുക്കണേ, അതിൻ്റെയൊക്കെ കുറേ ഇഷ്യൂസ് നടക്കുന്നുണ്ട്. നമ്മളെന്താ വെച്ചാൽ പത്ത് മിനിറ്റ് വീഡിയോയിൽ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ ചിരിച്ച് കാണിക്കുന്നുള്ളൂ. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ കത്തുന്നുണ്ട്. അത് കത്തുകയെന്ന് വെച്ചാൽ അത് വലിയ കത്തലാണ്.
നിന്റെ കുറ്റം പറയുന്നുണ്ട് ആൾക്കാര്.
ആളുകൾക്ക് ഇങ്ങനെ കൊണ്ടുപോയോണ്ടുള്ള അസൂയാണോ എന്താണെന്നൊന്നും അറിയുന്നില്ല.
ഏ,
എന്തായാലും ചെയ്തതിനും നമ്മൾ പോയതിനും പോയതിൽ ഇത്ര വലിയൊരു പണികൾ നമുക്ക് കിട്ടുന്നൊന്നും ഒരിക്കലും നമ്മൾ വിചാരിച്ചതല്ല. എന്തായാലും ഒക്കെ thanks അല്ലേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാനൊരു പ്രോഗ്രാമിന് ഇറങ്ങാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എന്താണ്
ഇനി അതിൽ ഫുൾ ചർച്ചകൾ. അമ്മ വന്ന വഴിക്ക് എന്താ കല്യാണ വ്ളോഗൊന്നും ഇടാഞ്ഞ് അതിനെ കാത്തിക്കിടന്ന് കല്യാണ വ്ളോഗൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അതിനുള്ളൊരു മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അതൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം അമ്മാതിരി നമ്മളെ ഒരു ഗുജറാത്ത്‌പോക്ക് കാരണം നമുക്ക് ഇവരെ സന്തോഷിക്കാൻ കൊണ്ടുപോയി. പക്ഷേ എനിക്ക് കിട്ടിയത് നേരെ തിരിച്ചാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതെന്താണ്?
അതെന്താന്നൊക്കെ നിങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ അറിഞ്ഞാൽ മതി.
എന്നാ ഞാൻ ഇനി ക- യു- എന്താ സ്കൂൾ പഠിച്ചാൻ പോകച്ച് കമന്റ് ഇങ്ങനെ വായിച്ചാലോ?
ഇനിയിപ്പോൾ അതിൻ്റെയും കൂടി കുറവുള്ളൂ. ഇപ്പോൾ വായിക്കാതെ തന്നെ നിങ്ങൾക്ക് എല്ലാം കിട്ടുന്നുണ്ട്.
ഇന്നെ പറഞ്ഞവർക്ക് പഠിച്ചോ കൊടുത്തോളൂ.
ഓക്കെ, അപ്പം എന്താ നിങ്ങളാ നിങ്ങള നിങ്ങളാരും പറഞ്ഞിട്ടില്ല.
ഞാൻ ആരും ദ്രോഹിക്കണില്ല. ആര് ഇന്നെ ദ്രോഹിച്ചോ, അതിന് ഇന്നെ ആര് ദ്രോഹിച്ചോ ഓൽക്ക് അള്ള കൊടുക്കും, അത് ഉറപ്പാണ്. ആരെന്ത് പറഞ്ഞാലും മണിച്ചോ ഒരു കുഴപ്പമില്ല.
നിങ്ങളാ നിങ്ങളാരും പറഞ്ഞിട്ടില്ല.
അതിന്റെ ആൾക്കാർ പറഞ്ഞോട്ടെ, എന്റെ മേത്തട്ടണില്ലല്ലോ.
എൻ്റെ എൻ്റെ മേത്തട്ടി എനിക്കൊരു കുഴപ്പമില്ല. മേത്ത് തട്ടിയ ആള് പുറത്തല്ലേ.
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ബൈ.